ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമും രാജേട്ടനും ജോസഫും സജീവനൊക്കെ വർക്ക്ഷോപ്പിൽ നിൽക്കുന്ന സമയത്ത് രാധ അവിടേക്ക് വരികയാണ്. എന്നിട്ട് നടന്ന സംഭവങ്ങളൊക്കെ രാധ വിക്രത്തിനോട് പറയാണ്. ശ്രീനിവാസൻ സാറിന്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചിട്ടാണ് അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ വിക്രത്തിന് ഭയങ്കര ദേഷ്യം വരികയാണ് കേട്ടോ. ശ്രീനി സാറിന്റെ കാര്യത്തിൽ ഏത് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് വിക്രം സഹിക്കൂല. അപ്പോൾ സജീവനും അതുപോലെ തന്നെ ജോസഫൊക്കെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ വിക്രം ഉടനടി തന്നെ വീട്ടിലേക്ക് പോവുകയാണ്. ഇതേ സമയം കമലാമ്മയാണെന്നുണ്ടെങ്കിൽ വേദയെ അവിടെ നിന്ന് പറഞ്ഞയക്കാൻ വേണ്ടി നന്ദിനീനെ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അടുക്കളയിലൊന്നും കയറരുതെന്ന് പറഞ്ഞിട്ട് നന്ദിനി പറഞ്ഞിട്ടുണ്ട്, ഈ വീടിന്റെ അടുക്കളയിൽ പോലും നിന്നെ കയറ്റി പോകരുതെന്ന് അമ്മയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറയുകയാണെ. ഇതൊക്കെ കമലാമ്മ മാറി നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. സങ്കടത്തോടു കൂടി തന്നെയാണ് അത് കേൾക്കുന്നത്. ആ സമയത്താണ് വിക്രം അവിടേക്ക് വരുന്നത്. വിക്രം എന്ന് വെച്ചാൽ വേദനോട് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചും കണ്ട് വേദന പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാണ്. ഈ വീട്ടിൽ ഇനി നിന്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കുകയാണെന്നൊക്കെ പറയണം. അപ്പം മാഷ് വന്നിട്ട് അതിൽ ഇടപെടുന്നുണ്ടെങ്കിലും മാഷോട് വിക്രം പറയാണ്, ഇവളുടെ കാര്യത്തിൽ ഇപ്പം തീരുമാനങ്ങൾ എടുക്കണം ഞാനാണ്, ഈ വീട്ടിൽ ഇവളിനി വേണ്ടാന്ന് തീരുമാനിക്കണം ഞാനാണ്, അത് തന്നെ നടക്കുന്നു പറഞ്ഞിട്ട് വേദന പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാണ്. മാഷ് പല പല രീതിയിൽ പറയുന്നുണ്ട് വിടാനൊക്കെ, പക്ഷേ നിർബന്ധപൂർവ്വം വേദന പിടിച്ച് മുറ്റത്തേക്ക് കൊണ്ടുപോയി താലി വലിച്ച് പൊട്ടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് വിക്രം.